നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. സിബിഎസ്ഇ സെൻട്രൽ കേരള സഹോദയ കലോത്സവം സർഗധ്വനി 2025-ൽ വാളകം ബ്രൈറ്റ് പബ്ലിക് സ്കൂളിന് തിളക്കമാർന്ന വിജയം. സിബിഎസ്ഇ സെൻട്രൽ കേരള സഹോദയ കലോത്സവം സർഗധ്വനി 2025-ൽ വാളകം ബ്രൈറ്റ് പബ്ലിക് സ്കൂളിന് തിളക്കമാർന്ന വിജയം. 591 പോയിന്റുമായി നാലാം സ്ഥാനമാണ് സ്കൂളിന് ലഭിച്ചത്. കേരള ചലച്ചിത്ര നാടക അക്കാദമി ചെയർമാനും നടനുമായ പ്രേംകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കലാമത്സരങ്ങൾക്ക് principal Lakshmi Shine, CCA coordinator Eliyamma Paulose, academic coordinator Ambili S Nair, administrator Raveendran Pillai, chairman Raju Varghese, manager Sunil, അധ്യാപകർ, അനധ്യാപകർ, മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവരും കുട്ടികളുടെ കലാവിരുന്നിന് മാറ്റുകൂട്ടി. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ നടന്ന കലോത്സവത്തിൽ മൂവാറ്റുപുഴ നിർമ്മല പബ്ലിക് സ്കൂൾ കലാകിരീടം ചൂടി. വാഴക്കുളം Carmel public school overall റണ്ണേഴ്സപ്പായി. ആതിഥേയരായ വിമല പബ്ലിക് സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. Team channel Muvattupuzha.